ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുറത്തിറങ്ങിയ ഒരു ക്ലാസിക് മലയാളം രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രമാണ് സന്ദേശം. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് ശ്രീനിവാസൻ രചന നിർവഹിച്ച ചിത്രമാണ് സന്ദേശം. ശ്രീനിവാസൻ, ജയറാം, കവിയൂർ പൊന്നമ്മ, സിദ്ദിഖ്, തിലകൻ തുടങ്ങിയവർ ആണ് ഇതിൽ അഭിനയിച്ചത്. രാഷ്ട്രീയം കുടുംബ ബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പറയുന്ന ചിത്രം കൂടിയാണിത്. കുടുംബത്തിലെ രണ്ട് രാഷ്ട്രീയ ചേരികളായ മക്കൾക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചിത്രം കൂടിയാണിത്. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. സന്ദേശം സിനിമകളിൽ ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത പ്രമുഖ സിനിമാ താരങ്ങൾ ആരൊക്കെ എന്ന് നോക്കാം. Thilakan, Mala, K P A C Lalitha, Kaviyoor Ponnamma, Oduvil Unnikrishnan, Sankaradi, Sreenivasan, Mamukkoya, Innocent.